ഇതൊക്കെ ശരിക്കേ ഒരു കുതിരപ്പുറത്ത് ഇരുന്ന ഒരു ഫീലാണ്. കുതിരന്നെ.
ഇത് ഏറ്റവും ലേറ്റസ്റ്റ് മോഡലല്ലേ ഇപ്പോൾ ഇറങ്ങി.
ഏ
പക്ഷെ ഇത് കാണാൻ നല്ല സ്റ്റൈലാണ്.
സ്റ്റീലാ.
ഹിമാലയൻ്റെ വേറൊരു രൂപമാണ്. ഹിമാലയൻ്റെ ഇപ്പോൾ ഹിമാലയൻ്റെ ടാങ്കും കാര്യങ്ങളൊക്കെ വലുതും കുറച്ചും കൂടി ഒരു ഇത് കിട്ടും.
ആ
അതിൻ്റെ ഒരു വേറൊരു മോഡലാണ്. സെയിം എഞ്ചിനും കാര്യങ്ങളും സി സി ഒക്കെ നല്ല വെയിറ്റാണ് ഈ വണ്ടി.
മൂന്ന് കളറാ വരും അല്ലേ?
ഒന്നാ കളർ, ഒന്നീ കളറ്.
ആ ഒന്ന് ഈ ഒരു ഗ്രേ. അപ്പൊ നമ്മളെ വണ്ടി ഇന്ന് ഫസ്റ്റ് സർവീസാണ്. ഏകദേശം അഞ്ഞൂറ് കിലോമീറ്ററിലാണ് ഫസ്റ്റ് സർവീസ് വരുന്നത്. നാൽപ്പത്തഞ്ചാം ദിവസം. ആ നാൽപ്പത്തഞ്ച് ദിവസമായി, പക്ഷെ അഞ്ഞൂറായിട്ടില്ല. നമുക്ക് ഏകദേശം മുന്നൂറ് കിലോമീറ്റർ ആയിട്ടുള്ളൂ. അപ്പൊ അതിന് കൊണ്ടുപോകും. ഒരുപാട് വണ്ടികൾ എത്തിയിട്ടുണ്ട് കേട്ടോ സർവീസിനായിട്ടുള്ളത്. നമ്മളെ നമ്പർ പന്ത്രണ്ടാ പന്ത്രണ്ടാമത്തെ ടോക്കണാണ് നമുക്ക് ബുക്കിങ്. ഓരോ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. കുറെ ടൈം എടുക്കുവോ? ഏ പെട്ടെന്ന് കഴിയുമോ?
ഒരു മണിക്കൂർ
ഒരു മണിക്കൂർ പിടിക്കുവോ? ഏ
ഒരു മണിക്കൂർ.
ഏതാ വണ്ടി നോക്കണേ?
ഞാൻ ഇവിടുത്തെ ഏറ്റവും ടോപ്പ് വണ്ടി നമ്മളെ അവിടെ ഉള്ളത്.
ഏതാ ഇതാ?
വാ കാണിച്ചു തരാം, വാ കാണിച്ചു തരാം.
ഇതാ ഉയരം കൂടിയാണ്,
ഉയരം കൂടിയില്ല, പൈസ കൂടിയ.
പൈസ കൂടുക. ഇഷ്ടം പോലെ വണ്ടികളല്ലേ. ഇതെന്ത് മീൻകാരൻ്റെ വണ്ടിയാ അത്? ഏ ഇത് മീൻ വണ്ടിയാ?
അല്ല നമ്പർ.
ഇതിപ്പോ
ഇത് പഴയ മോഡൽ ബജാജിൻ്റെ പഴയ മോഡൽ റോയലിൻ്റെ വണ്ടിയാണ്.
റോയൽ തന്നെ. ആ ഇഷ്ടം പോലെ
On wheels service Royal Enfield. Royal എൻഫീൽഡിൻ്റെ service വണ്ടിയാണ്.
സർവീസ് വണ്ടിയാ, ഓരോ സർവീസ് വണ്ടിയാണ്.
ആ ഓല വണ്ടിയാണ്. ഇതാണ് മുന്തിരിവള്ളി ഉണ്ടായിക്കണുണ്ടെങ്കിൽ
എവിടെ മുന്തിരിവള്ളി അല്ലേ? അതേ കൂടിയ.
കൂളെ.
ഇതൊക്കെ എന്താ സി സി ടി അടവെട്ടി എടുത്തിടുന്ന വണ്ടികളാ?
ഇതൊക്കെ സർവീസിന് ഓടുന്ന വണ്ടികളാണ്.
എവിടെ ഇപ്പൊ എൻ്റെ വണ്ടി? ഇജ്ജ് ഇഷ്ടപ്പെട്ട വണ്ടി എവിടെ?
ഞാൻ ബുക്ക് ചെയ്തത് അവിടെ ഈ കളർ
ഏ ഏ കളറ് ഇതാണോ?
Triumph Triumph four hundred.
ഇതാ? ഓ എന്താ മോനെ ഇതൊക്കെ സൈസ്. ഔ ഇതൊക്കെ ശരിക്കേ ഒരു കുതിരപ്പുറത്ത് ഇരുന്ന ഒരു ഫീലാണ്. കുതിരന്നെ ഏ ഇതിമേക്കെ അങ്ങ് പോകുമ്പോ ഒരു കുതിരപ്പുറത്ത് പോണ ഒരു ഫീൽ ഉണ്ടാവും.
ഇത് ഏറ്റവും ലേറ്റസ്റ്റ് മോഡലല്ലേ ഇപ്പോൾ ഇപ്പം ഇറങ്ങിയ.
പക്ഷെ എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. എനിക്ക് നമ്മളാ സാധാ സ്റ്റാൻഡേർഡ് ബുള്ളറ്റ് അത് വിട്ടിട്ടുള്ള ഒരു കളിയില്ല. ബുള്ളറ്റ് എന്ന് പറയുമ്പോ സ്റ്റാൻഡേർഡ് ബുള്ളറ്റ്.
ഞാൻ
അല്ല, എനിക്ക് ഇഷ്ടപ്പെട്ട ഈ വണ്ടിയാ
ആ ഞാൻ ബുക്ക് ചെയ്ത വണ്ടിയാണിത്.
ബുക്ക് ചെയ്തിക്കണാ?
ആ ബുക്ക് ചെയ്തേക്കണം, പക്ഷെ ഫ്രീ ബുക്കിംഗ് ആണ്.
ഇതിന്റെ പ്രത്യേകത എന്താ?
പ്രത്യേകത ഒന്നുമില്ല, പക്ഷെ ഇത് കാണാൻ നല്ല സ്റ്റൈലാണ്.
സ്റ്റൈലാ?
ഹിമാലയൻ്റെ വേറൊരു രൂപമാണ്. ഹിമാലയൻ്റെ ഹിമാലയൻ്റെ ടാങ്കും കാര്യങ്ങളൊക്കെ വലുതും കുറച്ചും കൂടി ഒരു ഇത് കിട്ടും.
ആ,
അതിൻ്റെ ഒരു വേറൊരു മോഡലാണ്. സെയിം ഇഞ്ചിനും കാര്യങ്ങളും സി സി ഒക്കെ
ഹിമാലയന്റെ ഒരു മോഡൽ തന്നെ അല്ലേ ഏകദേശം?
സെയിം സി സിയും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ ആ ആ കുഴപ്പമില്ല. ഇത് കയറിയിരുന്നാ എങ്ങനെ ഉണ്ടോ ലുക്ക്? എങ്ങനെ ഉണ്ടോക്കട്ടെ.
ഇത് നല്ല വെയിറ്റ് ഉള്ള വണ്ടിയാണ്.
ഏ
നല്ല വെയിറ്റാണ് ഈ വണ്ടി.
എന്നാ
ആ നല്ല വെയിറ്റാണ് ഈ വണ്ടി.
ഒരു വെറൈറ്റി ഉണ്ട് അല്ലേ?
ആ
ആ
ഇതിങ്ങനെ പൊട്ടിച്ചടിച്ചാ ഇത് ആവശ്യമുള്ളവർക്ക് ഇങ്ങനെ പൊട്ടിച്ചു ചോദിച്ചാ.
ഏ അത് കുട്ടികൾക്കൊക്കെ
ആ കളറാണ് ഇത് വരുന്നത്. ഇപ്പോൾ ഒന്നാ കളർ, ഒന്നീ കളറ്.
മൂന്ന് കളറാ വരും അല്ലേ? ആ, ഒന്ന് ഈ ഒരു ഗ്രേ. ഒരുപാട് ഇതൊക്കെ പുതിയ വണ്ടികളാട്ടോ. ഇതൊക്കെ പുതിയ പുതിയ വണ്ടികളാണ്. നമ്മൾ ഇന്നലെ ബുക്ക് ചെയ്തോണ്ടല്ലോ അല്ലേ? ഇന്നലെ ബുക്ക് ചെയ്തോണ്ട് ഇന്ന് ആദ്യമാവും അല്ലേ? കേറിയിട്ടില്ല, കേറാൻ പോണുള്ളൂ. നമുക്കിവിടെ ഇങ്ങനെ ബൈക്ക് സർവീസ് ചെയ്യണത് ഇങ്ങനെ കാണാം. ഏ എ സി എ സിയുടെ അകത്ത് തന്നെ ഇരിക്കുക അല്ലേ? ഇവിടെ മണി പ്ലാന്റ് ഉണ്ട്. മണി പ്ലാന്റ് എന്താ വെച്ചിരിക്കണേ? മണി പ്ലാന്റ് അവിടെ അങ്ങനെ സർവീസ് നടന്നുകൊണ്ടിരിക്കണോ. നമുക്കിവിടെ എ സിയിൽ ഇരുന്നാണ് ഇങ്ങനെ കാണാം. നമ്മൾ പുറത്തൊക്കെ ഒന്ന് പോയി ചായ കുടിച്ച് വന്നപ്പോ നമ്മളെ വണ്ടി കുട്ടപ്പനാക്കിയിട്ടുണ്ട്. വാഷിങ് നടന്നുകൊണ്ടിരിക്കട്ടോ. ഓക്കെ ഓക്കെ വാഷിങ് കഴിഞ്ഞു, സർവീസൊക്കെ കഴിഞ്ഞു, സെറ്റാക്കി. ഇത് എത്ര കിലോമീറ്റർ നമുക്ക് ചെയ്യണം അങ്ങനെ?
മൂവായിരം.
മൂവായിരത്തിലാ.